രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ലോകകപ്പിന് പന്തുരുളുമ്പോൾ ഒരു brazil ആരാധകനെ സംബന്ധിച്ച് ചങ്കിടിപ്പ് കൂടും. അത് വെറുമൊരു മത്സരമല്ല, ഇരുപത്തിനാല് വർഷത്തെ കാത്തിരിപ്പും പേറി നിൽക്കുന്ന ഒരു ജനതയുടെ വികാരമാണ്. ഓരോ തവണ brazil താരം പന്തുമായി കുതിക്കുമ്പോഴും ഓരോ തവണ എതിരാളികൾ ഗോൾമുഖം ആക്രമിക്കുമ്പോഴും ആരാധകരുടെ ഹൃദയം നിലയ്ക്കുന്നത് പോലെ തോന്നും. കാരണം ഈ ലോകകപ്പ് brazil ജയിച്ചേ പറ്റൂ. അഞ്ചിൽ നിന്ന് ആറിലേക്ക് എന്ന സ്വപ്നത്തിലേക്ക് അവർക്ക് എത്തിയേ തീരൂ. ചരിത്രം ആവർത്തിക്കാനുള്ളതാണ് എന്നൊരു വിശ്വാസമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ ഇതേ അമേരിക്കൻ മണ്ണിൽ വെച്ചാണ് brazil തങ്ങളുടെ നാലാം ലോക കിരീടം ഉയർത്തിയത്. അന്ന് ഇരുപത്തിനാല് വർഷത്തെ നീണ്ട കാത്തിരിപ്പിനൊടുവിലായിരുന്നു ആ വിജയം. ഇന്ന് കൃത്യം ഇരുപത്തിനാല് വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ലോകകപ്പ് വീണ്ടും അമേരിക്കയിൽ എത്തി നിൽക്കുമ്പോൾ ആരാധകർക്ക് ഒരേ ഒരു പ്രതീക്ഷ, ആറാം ലോക കിരീടം. അന്ന് റൊമാരിയോയും സംഘവും ചെയ്തത് ഇന്ന് വിന്നീഷ്യസും കൂട്ടരും ആവർത്തിക്കുമെന്ന് ലോകമെമ്പാടുമുള്ള ആരാധകർ ഉറച്ചു വിശ്വസിക്കുന്നുണ്ട്. മാത്രമല്ല, ഇത്തവണ അവർ വരുന്നത് പുതിയ തന്ത്രങ്ങളുമായാണ്. യൂറോപ്യൻ ഫുട്ബോളിന്റെ രാജാവ് കാർലോ ആഞ്ചലോട്ടി ടീമിന്റെ ചുക്കാൻ പിടിക്കുമ്പോൾ brazil അത് പുത്തൻ ഉണർവ് നൽകുന്നുണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ ക്ലബുകളെ കിരീടങ്ങളിലേക്ക് നയിച്ച ആ മാന്ത്രികന്റെ കൈകളിൽ canarikal സുരക്ഷിതരാണ്. സാമ്പ ഫുട്ബോളിന്റെ വശ്യതയും യൂറോപ്യൻ ഫുട്ബോളിന്റെ കൃത്യതയും ഒത്തുചേരുമ്പോൾ മൈതാനത്ത് വിസ്മയങ്ങൾ പിറക്കുമെന്നത് ഉറപ്പാണ്. തീർച്ചയായും ഈ പാത അത്ര എളുപ്പമല്ല. നിലവിലെ ചാമ്പ്യന്മാരായ അർജന്റീനയും കരുത്തരായ ഫ്രാൻസും പോർച്ചുഗലുമെല്ലാം വഴിയിൽ തടസ്സങ്ങളുമായി ഉണ്ടാകും. ലോകത്തിലെ ഏറ്റവും മികച്ച ടീമുകളോട് പൊരുതി വേണം ആ സുവർണ കിരീടം സ്വന്തമാക്കാൻ. പക്ഷേ സാമ്പ താളത്തിൽ പന്തുരുളാൻ തുടങ്ങിയാൽ ലോകത്ത് ഒരു പ്രതിരോധത്തിനും അവരെ തടയാനാവില്ല. മഞ്ഞ ജേഴ്സിയിലെ മാന്ത്രികർ മൈതാനം കീഴടക്കുമ്പോൾ ലോകം വീണ്ടും brazil മുന്നിൽ കീഴടങ്ങും. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയെട്ടിൽ സ്വീഡന്റെ മണ്ണിൽ തുടങ്ങി അറുപത്തിരണ്ടിലും എഴുപതിലും തൊണ്ണൂറ്റിനാലിലും ഒടുവിൽ രണ്ടായിരത്തി രണ്ടിലും ലോകത്തെ കാൽ കീഴിലാക്കിയ മഞ്ഞപ്പട വന്നത് വെറുതെയല്ല. അവ ഓരോന്നും പോരാട്ടത്തിന്റെ കഥകളാണ്. കഴിഞ്ഞ ഇരുപത്തിരണ്ട് വർഷം അവർ നിശബ്ദരായിരിക്കാം. പക്ഷേ ആ നിശബ്ദത ഒരു കൊടുങ്കാറ്റിന് മുൻപുള്ളതെന്ന് വിശ്വസിക്കാനാണ് ആരാധകർക്കിഷ്ടം. തോൽവികളിൽ തളരാത്ത, വിജയങ്ങളിൽ അഹങ്കരിക്കാത്ത ഒരു ജനതയുടെ പോരാട്ട വീര്യം, അതാണ് brazil. മൈതാനത്ത് മഞ്ഞപ്പടയുടെ കാൽച്ചുവടുകൾ താളം പിടിക്കുമ്പോൾ, ഗാലറികൾ brazil എന്ന് ആർത്തുലയ്ക്കുമ്പോൾ എതിരാളികൾക്ക് എങ്ങനെ പിടിച്ചു നിൽക്കാൻ പറ്റും? അതിലുപരി ഇതൊരു കളിയല്ല, ഇതൊരു പ്രാർത്ഥനയാണ്. തോറ്റ ചരിത്രങ്ങളെല്ലാം മറന്ന് രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂലൈയിൽ ആ സുവർണ കിരീടം ആകാശത്തേക്ക് ഉയർത്തുന്ന ആ ഒരു നിമിഷത്തിനായി പരകോടികളുടെ പ്രാർത്ഥനയുണ്ട്. കാത്തിരിക്കാം ചരിത്രം പിറക്കുന്നത് കാണാൻ.